അസ്സലാമു അലൈക്കും. എന്തോ ദിവസമായില്ലേ കണ്ടിട്ട്. നല്ല മടി പിടിച്ചു പോയി. വീഡിയോസൊക്കെ എടുത്ത് വെക്കും, പക്ഷെ എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പം ഇന്ന് പുരയിൽ കരിമീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് വീഡിയോ ആക്കിയിടാം. ഫ്രൈയും ചെയ്യണം, കറിയും വെക്കണം, പിന്നെ കൂട്ടത്തിൽ ഒരു ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും. അപ്പോൾ welcome to the video. നല്ല കരിമീൻ ഫ്രൈയും കറിയും വെക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കരിമീൻ മുറിച്ചതും വരഞ്ഞു വെച്ചതൊക്കെയാണ്. ഇനി പൊരിക്കാനുള്ള മസാലയാണ്. അതിന് ഞാൻ ബേസിക്കായിട്ടുള്ള മസാലയാണ് യൂസ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്. ഇത് ശരിക്കും ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതിൻ്റെ കൂടെ ചില്ലിയും കൂടി ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റാണിത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആഡ് ചെയ്തത് കരിവേപ്പില, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ ഇതൊന്ന് മിക്സ് ആവാൻ പരുകത്തിന് കുറച്ച് വാട്ടറി പോലെയാണ് ഞാൻ എടുത്തത്. അപ്പം അതിന് അനുസരിച്ചിട്ടുള്ള വെള്ളം എടുത്ത് എന്നിട്ട് അത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു ലംസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വരഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് അത്യാവശ്യം ഡീപ്പായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ മസാല മീനിലോട്ട് മസാല നന്നായിട്ട് ഉള്ളിലും ആ വരകളിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് ഞാൻ പിടിപ്പിച്ച് കൊടുത്ത്. ഇങ്ങനെ എല്ലാ മീനിൽക്കും ഞമ്മക്ക് ആക്കാം. അതാക്കി കഴിഞ്ഞിട്ട് ഒരു കണ്ടെയ്നറിൽ വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലൊരു മണിക്കൂറോളം വെക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നല്ലോണം മസാല പിടിക്കും. ഇനി ഞാൻ തേങ്ങാപ്പാലൊക്കെ എടുത്ത് ഇത് കറിക്ക് വേണ്ടിയിട്ടാണുള്ളത് കേട്ടോ. അപ്പം ഒന്നാം പാലും രണ്ടാം പാലും എടുത്തിക്കണ് സെപ്പറേറ്റ് ആക്കിയിട്ട് തന്നെ. പിന്നെ ഞാനുണ്ടാക്കണ കറിക്ക് വേണ്ടിയിട്ടുള്ള ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും, പിന്നെ മീൻ മുറിച്ച് വെച്ചത്, പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള തക്കാളി, പിന്നെ കൊടംപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്.
ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ പൊട്ടിച്ച് എന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഫസ്റ്റ് ഒന്ന് അതിലിട്ട് മൂപ്പിച്ചെടുത്ത് ഒന്ന് മൂത്ത് വന്നേരം അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഒരു ബ്രൗൺ കളർ അല്ലെങ്കിൽ അതൊന്ന് നല്ല വഴണ്ട് വന്നിട്ട് വേണം ബാക്കി മസാലാസും ഒക്കെ ഇടാൻ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയപ്പോൾ ഞാനതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പച്ചമുളക് ഇട്ടിട്ടൊന്ന് ഇളക്കി, പിന്നെ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് നന്നായിട്ട് അതിനെ ഇളക്കി കൊടുത്ത് അത്യാവശ്യം നല്ലോണം സോട്ടായി വന്നതിന് ശേഷം ഞാൻ അതിൽ മസാല ആയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തത്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മുളക് പൊടി കശ്മീരി ചില്ലിയും സാധാ ചില്ലി പൗഡറും കൂടി ഹാഫ് ഹാഫ് അല്ലെങ്കിൽ 1:1 റേഷ്യോയിൽ മിക്സ് ചെയ്യുന്നതാണ്. അതാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ആ മസാല ഒന്ന് റെഡിയായി വന്നേരം അതിലേക്ക് രണ്ടാം പാലും തക്കാളിയും കൊടംപുളിയും പിന്നെ ഇതിട്ട് വെച്ച വെള്ളവും ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ട് അതിനൊന്ന് ഇളക്കി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ്, ഈ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ഇട്ടിട്ട് ഇളക്കിയിട്ട് ഞാൻ മൂടി വെച്ച് ഒന്ന് തിളച്ച് കുറുകി വരാൻ വെയിറ്റ് ചെയ്ത് അങ്ങനെ അത് തിളച്ച് വന്നേരെ അതിലേക്ക് കരിമീൻ ഇട്ട് കൊടുത്ത്, കരിമീൻ അധികം വേവില്ല, അപ്പോൾ ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. അങ്ങനെ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു കയ്യിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഉടച്ചെടുക്കാതെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിനെ ഇളക്കി നീക്കി പ്ലേസ് ചെയ്ത് കൊടുത്തിട്ട് അതേപോലെ ആ ലിഡ് ക്ലോസ് ചെയ്ത് അതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ച് ജസ്റ്റ് ഒരു തിള വന്ന് തുടങ്ങിയപ്പം ഞാൻ അതിലോട്ട് തേങ്ങാപ്പാൽ ബാക്കിയുണ്ടായിരുന്നത് ഒന്നാം പാൽ അത് ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ഇളക്കൊന്നും ചെയ്യാതെ അതേപടി മൂടി ഞാൻ വെച്ച് ഇനി നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫാക്കി അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, പച്ച വെളിച്ചെണ്ണ. പിന്നെ കരുവേപ്പിലയും പച്ചായിട്ടുള്ളത് ഇട്ടിട്ട് അതിനെ ക്ലോസ് ചെയ്യുക. എന്നിട്ട് അങ്ങനെ വെക്കുക. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കാൻ നേരത്ത് കഴിക്കുക. അപ്പോഴേക്കും ഉമ്മച്ചി ഉപ്പേരിക്കുള്ള അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു, മുളകും ബീട്രൂട്ടും. അപ്പോൾ ഇത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കണം. അതിനൊരു പാൻ എടുത്ത് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട്, സ്പീഡ് കൂടിപ്പോയില്ലേ, അങ്ങനെ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നേരത്തെ അരിഞ്ഞ് വെച്ചത്, കഴുകിയിട്ട് അരിഞ്ഞതാണ്, അത് അതിലേക്ക് ഇട്ട് മുളകൊക്കെ ഇതിലുണ്ട്. അതിലേക്ക് വേണ്ട ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിനൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ സ്റ്റിർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇളക്കിയും കൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കുക. പക്ഷെ എനിക്ക് വേറെ ഇനി പരിപാടി ഉണ്ട്. പിന്നെയും നമുക്ക് കുറച്ച് എളുപ്പത്തിലുള്ള പരിപാടിയാണ് വെള്ളം ഒഴിക്കുക. അങ്ങനെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ഈ ബീട്രൂട്ടൊന്ന് വേവാൻ അത്ര നേരം ഞാനൊന്ന് കുക്ക് ചെയ്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ മൂടി തുറന്ന് ആ വെള്ളം ഇപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ടാവും, പക്ഷേ അതിൽ നല്ല നീരാവിയായിട്ട് വെള്ളം ഉണ്ടാവും. അപ്പം അതൊന്ന് വറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ഓപ്പൺ ആക്കിയിട്ട് തന്നെ പിന്നെ കുക്ക് ചെയ്തത്. അങ്ങനെ വെള്ളമൊക്കെ വറ്റി കിട്ടി. ഇനി ഇതിൽക്ക് അവസാന സ്റ്റെപ്പായിട്ടുള്ള കുറച്ച് തേങ്ങ, ബാക്കി ഏത് ഉപ്പേരിയിലും തേങ്ങ ഇട്ടാൽ കുറച്ച് കളറിൽ നിൽക്കും. ഇതിൽ പക്ഷേ ആ സെയിം റെഡ് കളർ തന്നെ ആയിപ്പോവും. അപ്പം നല്ല വെള്ള തേങ്ങ ഇട്ട് അത് ആ ചുവപ്പ് കളറായി. അങ്ങനെ ആ തേങ്ങ ഞാൻ നല്ലോണം ഇളക്കി കൊടുത്ത് പിന്നെ അത് കുക്ക് ചെയ്തെടുക്കുക, അങ്ങനെയൊന്നുമില്ല, വെന്തിട്ടുണ്ടാവും. ഉപ്പേരിയും റെഡി. അത് കഴിഞ്ഞ് ഞാൻ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് വട്ടം കറക്കി, ഇതെല്ലാവരും ചെയ്യണ തന്നെയല്ലേ. അങ്ങനെ അതിലേക്ക് പൊരിച്ചെടുക്കുക. അപ്പം മീൻ അത്യാവശ്യം പാൻ ചൂടായി വന്നേരെ ഞാൻ ഓരോരോ ഈ പാനിൽ കൂടുതൽ 3 മീനായത് കൊണ്ട് 3 മീൻ വെച്ച് ഇനി നല്ലോണം എണ്ണയിൽ രണ്ട് സൈഡും മൊരിയിച്ചിട്ട് ഈ ഒരു 3 മീനും അത് കഴിഞ്ഞിട്ടുള്ള മീനൊക്കെ ഞാൻ അങ്ങോട്ട് പൊരിച്ചെടുത്ത്. അങ്ങനെ മീൻ പൊരിച്ചതും റെഡിയായി. അപ്പം ഇന്ന് നല്ല ചോറുണ്ട്, പിന്നെ ഉപ്പേരി ബീട്രൂട്ടിൻ്റെ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ഉപ്പേരി ഉണ്ട്, പിന്നെ നല്ല മീൻ പൊരിച്ചതുണ്ട്. ലെമൺ വേണ്ടവർക്ക് ലെമണൊക്കെ സ്ക്വീസ് ചെയ്തെടുക്കാം. പിന്നെ നല്ല തേങ്ങാപ്പാലിലുണ്ടാക്കിയിട്ടുള്ള കരിമീൻ കറിയുമുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.